ഇപ്പൊ സ്ഥിരമായിട്ട് കണ്ടുപിടിക്കുന്ന വാർത്ത ഇന്നോടും ഇതുപോലെ തന്നെ വാർത്തകൾ കണ്ടു. ഒരു വണ്ടി ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ട് വണ്ടി ഒന്ന് റോങ് സൈഡ് ആയപ്പോണ്ടാവും, ഒന്ന് തട്ടിയിട്ടുണ്ടാവും, ചെറിയ മുട്ടിയിട്ടുണ്ടാവും, ഒന്നുമില്ലെങ്കിൽ തന്നെ എന്തെങ്കിലും വിഷയങ്ങൾ ഓടിക്കുന്ന സമയത്ത് ചാടി ഇറങ്ങി തല്ലുക, തെറി വിളിക്കുക, തെറി വിളിക്കുമ്പോൾ തല്ലുക, തല്ല് വലിയൊരു വലിയൊരു പ്രശ്നങ്ങളിലേക്ക് പോകുന്ന അവസ്ഥയിലേക്കും വല്ലാത്തൊരു ഭീകരമായ അവസ്ഥയിലേക്ക് പോകുന്ന സംഭവം നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും ഞാനടക്കമുള്ള ആൾക്കാർ അല്ലെങ്കിൽ മറ്റുള്ളവരും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, നമ്മൾ വണ്ടിയോ മുട്ടോ എന്നുള്ളത് ചെയ്താൽ സൗമനസ്സോടെ പെരുമാറുക. നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കേസാണ്, വലിയൊരു പ്രശ്നമാണെങ്കിൽ നേരെ പോലീസിൽ വിളിച്ചറിയിക്കുക. അല്ലെങ്കിൽ അത് വലിയൊരു വിഷയത്തിലേക്കും വല്ലാത്തൊരു പ്രശ്നത്തിലേക്ക് പോകുന്ന ഒരു ഒരു കാലാവസ്ഥയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതാണ് കാലാവസ്ഥയാണ് ഇപ്പോൾ ഒരു ഭീകരമായ അവസ്ഥ. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോ ഡ്രൈവറെ സീരിയൽ നടൻ, ഒരു arjun somashekhar എന്ന് പറയുന്ന സീരിയൽ നടൻ തല്ലിയതായിട്ടുള്ള വിഷയം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആ സമയത്ത് ഈ മുനീറിനെ എനിക്കറിയാം, നമ്മുടെ അടുത്ത് തന്നെ താമസിക്കുന്നതാണ്, വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാളാണ് മുനീർ. ആ മുനീർ എടുത്ത ആ സമയത്ത് ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം, ഒരു തല്ലും ഒക്കെ ഉണ്ടായതിനു ശേഷമുള്ള ഒരു വീഡിയോ പുള്ളി എടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം.
വെറുതെ വന്ന് എന്നെ ഇടിച്ചതാ, എന്നെ ഇടിച്ചേക്കണ ഇയാള്.
വണ്ടിയിൽ പാട് എന്റെ കയ്യിലാണെന്നേ ഉള്ളൂ.
എന്റെ പാടല്ല, എന്റെ മേത്തിട്ട് കയറിയതാണ്. അല്ലാതെ നീ നീ എന്നെ ഇടിച്ച്, എനിക്കറിയാം നിങ്ങളാ.
മാറി ഇവനായല്ലോ.
നീ നല്ലതല്ലേ? അല്ല കഴിയണല്ല, ഇവൻ എന്നെ തല്ലിയേക്കണെന്ന ഷോ കാണിക്കണല്ല. നിക്ക് വന്ന് ഇപ്പൊ പോണ്ട, നിങ്ങ നിങ്ങ പോണ്ട പോണ്ട പോലെ.
അപ്പൊ ഇതാണ് ആ വീഡിയോ. അവൻ ആ സമയത്ത് സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് എന്തെങ്കിലും പ്രൂഫൊക്കെ വേണമെന്നുള്ളതിനെടുത്ത വീഡിയോ ആണ്. അവർ അതിന് സമയത്ത് പുള്ളി പറയണം സംസാരിക്കാനൊക്കെ ഉണ്ട്, അതിന്റെ കൂടെ ഭാര്യ സൗഭാഗ്യവുമുണ്ട്. ഞാനത് അതിനകത്ത് കാണിച്ചിട്ടില്ല, അത് അതിനായിട്ട് ബന്ധപ്പെട്ട അവസരം അവർ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് ഈ ഇത്തരം സംഭവിച്ചത്. അപ്പോൾ ഇത് എന്നെ സംഭവിച്ചു കഴിഞ്ഞ ദിവസം നമ്മളില്ലേ പാലാരിവട്ടത്തുണ്ടായ ഒരു പ്രശ്നം, അത് നമുക്ക് അത് വന്ന വാർത്ത അതോടെ കേൾക്കാം.
നമസ്കാരം, ഞാൻ സിദ്ദിഖ് കറുകപ്പള്ളി. ഇന്നലെ ഒമ്പതും പത്തിനും ഇടക്ക് പാലാരിവട്ടം ഓളിരന് സമീപത്ത് വെച്ച് ഒരു ഓട്ടോ തൊഴിലാളിയെ മർദ്ദിച്ചെന്നുള്ള ഒരു പരാതിയാണ് ഉന്നയിക്കുന്നത്. ആ മർദ്ദിച്ച ആളുടെ ഒരു സീരിയൽ നടനാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. arjun സോമശങ്കരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ മർദ്ദനമേറ്റ മുനീർ എന്ന് പറയുന്ന ഓട്ടോ തൊഴിലാളി യുവാവ് ഇന്നിവിടെ ഉണ്ട്. അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്താണ് മർദ്ദനം, മർദ്ദനത്തിന്റെ കാരണം എന്താണ്? വെറുതെ ചുമ്മാ വന്ന് മർദ്ദിച്ചാണ്?
അയാൾ സർവീസ് റോഡിൽ കൂടി കയറി വന്നായിരുന്നു. അപ്പൊ ഞാൻ ഹൈവേ കൂടി വന്നു. അപ്പൊ വണ്ടി മുട്ടിയില്ല. അപ്പൊ ഞാനത് കയറിപ്പോയി.
ആ
കയറിപ്പോയിട്ട് അയാള് ബാക്കിൽ കൂടി വന്നിട്ട് എന്നെ മുന്നോട്ട് വെട്ടിക്കൽ വെട്ടിക്കുകയും ചെയ്ത് എന്റെ വണ്ടിക്ക് മുട്ടിക്കുകയും ചെയ്തു. മുട്ടിച്ചിട്ട് അയാൾ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ആ പുള്ളി ഇറങ്ങി ഇറങ്ങി വലിച്ചിങ്ങനെ ഇട്ടിട്ട് മുഖത്തിട്ട് ഇടിച്ച് ഇവിടെ ഇട്ടിടിച്ച് പുറത്തിട്ട് രണ്ടിടി ഇടിച്ച്.
ആ ആ ആ അപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ എന്നെ മർദ്ദിക്കേണ്ട കാര്യമൊന്നുമില്ലാന്ന്?
ഇപ്പോഴും കണ്ണ് വേദനയാണ്. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി, അവര് ചെക്കപ്പൊക്കെ ചെയ്ത് അപ്പോഴും വേദനയുണ്ട്.
ആ
ഇപ്പോഴും ഇവിടെ പുറത്തിട്ടൊക്കെ വേദനയുണ്ട്.
ആ അടിച്ചേ അയാള് മദ്യപിച്ചിട്ടുണ്ടെന്നുള്ള ഒരു ഇതാണോ നിങ്ങൾക്ക് തോന്നുന്നത്?
മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അപ്പൊ സ്മെല്ലും ഉണ്ടായി പുള്ളിക്ക്.
ആ അപ്പൊ നിങ്ങൾ പരാതി പരാതി കൊടുത്തില്ലേ പോലീസ് സ്റ്റേഷനിൽ?
അപ്പൊ പുള്ളി വൈഫ്, പുള്ളിയുടെ വൈഫും ഉണ്ടായി. പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, പാലാട്ടോട്ട് കൊടുത്തിട്ടുണ്ട്.
പാലാട്ടം പോലീസ് സ്റ്റേഷനിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് എന്തെങ്കിലും ചെയ്തിരുന്നോ ഇന്നലെ?
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു ഇന്നലെ രാത്രി തന്നെ.
എപ്പോ? ഇന്നലെ രാത്രി ഹോസ്പിറ്റലായിരുന്നു.
അപ്പോൾ ഇതാണ് സംഭവം. കാര്യം മനസ്സിലായോ? ഈ പറഞ്ഞ സർവീസ് ലിങ്ക് റോഡിൽ നിന്ന് വണ്ടി നേരെ ഹൈവേയിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ചിലർ ശ്രദ്ധിക്കാറില്ല. സർവീസ് റിംഗ് റോഡെന്നല്ല, ഈ പോക്കറ്റ് റോഡിൽ പെട്ടെന്ന് വരുമ്പോൾ റോഡ് മെയിൻ റോഡിൽ വണ്ടി ഉണ്ടോ എന്ന് ശ്രദ്ധിക്കാതെ വണ്ടി എടുക്കുകയും ഇത് മിക്കപ്പോഴും സംഭവിക്കുന്ന സംഭവമാണ്. അതുപോലെ തന്നെ സംഭവമാണ് ഈ പറഞ്ഞ arjun വണ്ടി നേരെ സർവീസ് റിംഗ് റോഡിൽ നിന്ന് ഇങ്ങനെ പതുക്കെ കയറുന്ന സമയത്ത് മുനീർ ഇങ്ങനെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയമുള്ളൂ. അപ്പോൾ വണ്ടി പെട്ടെന്ന് വന്നപ്പോഴേക്കും പുള്ളി ഓൾറെഡി ഇങ്ങനെ എന്താണ് ചേട്ടാ എന്ന് ചോദിച്ചു. ഞാൻ വ്യക്തമായിട്ട് മുന്നോട്ട് ചോദിച്ചു, നീ വേറെ എന്തെങ്കിലും ആണോ കൈകൊണ്ട് കാണിച്ചോ? സ്വാഭാവികമായിട്ടോ വല്ലോ ഇല്ല, ഞാൻ എന്താണ് ചേട്ടാ നോക്കി വണ്ടി എടുക്കേണ്ട ആ രീതിയിലാണ് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടി അവൻ പതുക്കെ എടുത്തിട്ട് പോയി. തൊട്ട് പുറകിൽ ഈ പറഞ്ഞ arjun വണ്ടി ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി ഇങ്ങനെ പോറിപ്പിച്ച് സൈഡ് പോറിപ്പിച്ച് കയറ്റി നിർത്തുകയും ചെയ്തു. ചാടി ഇറങ്ങി ഇവനെ കുത്തിന് പിടിച്ച് ചാടി ഇറങ്ങി ഇവനോട് വളരെ മോശമായിട്ട് സംസാരിക്കുകയും ഇവനെ പുറത്തിന് ഇടിക്കുകയും മുഖത്തിന് തട്ടും. മുഖത്ത് പ്രത്യേകിച്ച് അവൻ്റെ ഒരു എന്തോ ഒരു പരിക്ക് പറ്റിയിരിക്കുന്ന അവസ്ഥയായിരുന്നു, മുഖത്ത് തല്ലുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികം ഞാൻ പറഞ്ഞു, മുനീറിനെ പറ്റി അറിയാവുന്ന രീതിയിൽ വളരെ സൗമ്യനായ, ഞാൻ ഒരു ഒച്ചയിൽ സംസാരിക്കുന്നതാണ് കണ്ടത്, വളരെ സൗമ്യനായിട്ട് ഇങ്ങനെ വളരെ സൗണ്ട് താത്തി സംസാരിക്കുന്ന ഒരാളായിട്ട് മുനീറിനെ കണ്ടുള്ളൂ. ഒരു വേറൊരു ഇതിലോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് മുനീറിനെ എനിക്ക് ആ രീതിയിൽ എനിക്കറിയാം. മുനീർ അങ്ങനെ ഒരു റൗഡായിട്ട് സംസാരിക്കുന്ന എനിക്ക് എൻ്റെ എൻ്റെ ഇതിലില്ല. എന്നാൽ ഇതുവരെ അറിയാവുന്ന രീതിയിലും നമ്മൾ കണ്ട രീതിയിലും മറ്റുള്ള എല്ലാവരും സംസാരിച്ച രീതിയിലും മുനീർ വളരെ സൗമ്യനായിട്ട് ഒരാൾ തന്നെയാണ്. അപ്പോൾ സംഭവിച്ചത് പുള്ളി ഒരു ദേഷ്യത്തിന് പുറത്ത് ആ കാണിച്ചത് എന്താണെന്ന് ചോദിച്ചു, ഈ എന്താണെന്ന് ചോദിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അനുഭവം ഉണ്ടാവും. ജീവിതത്തിൽ എപ്പോഴും നമ്മൾ എന്താണ് ചേട്ടാ എന്ന് ചോദിക്കുമ്പോഴേക്കും അവിടെ ഉള്ളവൻ അവൻ്റെ മൂഡ് എന്താണോ, അവൻ ഏതെങ്കിലും മദ്യപിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ തന്നെ ഒരു പക്ഷെ അവൻ ഭയങ്കര ചൂടാവും, ചവിട്ടി നിർത്തും, ചിലപ്പോൾ തല്ലാനിറങ്ങും. ആ സമയത്ത് നമ്മൾ സുല്ലിട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവിടെ നിൽക്കും. മറിച്ച് നമ്മളും ഒരേ വേഗത്തിൽ ഇറങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളും അതിനെ തർക്കിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ തല്ലുകൊള്ളാനൊക്കെ ഇടവാറുണ്ട്. എനിക്ക് ഒരുപാട് ജീവിതത്തിൽ നടന്നു പോയ സമയത്ത് തന്നെ വണ്ടി വന്ന് കയറാൻ നിർത്തി എന്താണ് ചേട്ടാന്ന് വെച്ചിട്ട് വണ്ടി ഇറങ്ങി തല്ലാൻ വന്ന അവസ്ഥയൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ എല്ലാവരോടും പറഞ്ഞു ഒരേ ഒരു വാക്കാണ്, നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ സംഭവിക്കും, ഒന്നുകിൽ നമ്മൾ വിട്ട് കളയുക, നമുക്ക് പറ്റാതെ നമുക്ക് നല്ല പരുക്കോ മറ്റുള്ള വിഷയങ്ങളോ വണ്ടിക്കൊന്ന് പറ്റിക്കഴിഞ്ഞാൽ നേരെ വണ്ടി കൂടെ ഒതുക്കുക, പോലീസിനെ വിളിക്കുക, അവിടെ തീരുക. അല്ലെങ്കിൽ തർക്കത്തിനോ പ്രശ്നത്തിനോ നിന്നാൽ ചിലപ്പോൾ വാദി പ്രതിയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഈ സോമശേഖറിന്റെ വിഷയം എന്ന് വെച്ചാൽ പുള്ളി ഓൾറെഡി സെലിബ്രിറ്റി ആണോ അറിയാവുന്ന ആൾക്കാരാണ്, ചിലർക്ക് ഇച്ചിരി തലക്കനം കൂടാറുണ്ട്. ആ രീതിയിലാണോ ഈ വണ്ടിക്കകത്ത് സൗഭാഗ്യം ഉണ്ടായിരുന്നത്, ഭാര്യ ഉണ്ടായിരുന്നു, ഭാര്യയും ഇതിൻ്റെ അകത്ത് സംസാരിക്കുന്നുണ്ട്, ഷോയാണ് ഇവൻ ഷോ കാണിക്കുന്നു. പക്ഷെ ഇവൻക്ക് വേറെ രക്ഷയില്ല, ഇവൻ എടുത്തതിന് ശേഷം ഇവർ വിട്ടുപോയ എന്തെങ്കിലും പരിക്ക് പറ്റിയാണല്ലോ. അപ്പൊ അവൻ അതിനുവേണ്ടി പ്രശ്നം ഉണ്ടായതിനു ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. കൂളായിട്ട് വളരെ കൂളായിട്ട് ഈ പറഞ്ഞ ആൾ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഇപ്പൊ കണ്ട വീഡിയോ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം.
സംഭവം അറിഞ്ഞതിന് ശേഷം നടനെ പറ്റി കൂടുതൽ കേൾക്കുന്നത്. പല സ്ഥലങ്ങളിലും ഇദ്ദേഹം വളരെ മോശമായ രീതിയിൽ ആളുകളോട് പെരുമാറുന്ന ഒരു സ്വഭാവക്കാരനാണെന്ന് നമ്മൾ പല വീഡിയോകളിലൂടെയും അല്ലെങ്കിൽ പല വാർത്തകളിലൂടെയും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
സോഷ്യൽ മീഡിയയിൽ.
സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ അദ്ദേഹം ഇത്തരമൊരു പ്രകൃ സ്വഭാവക്കാരനാണെന്ന് മുനീറിനോട് ഇടപെട്ടപ്പോൾ നമുക്ക് മനസ്സിലായി. കാരണം
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് മോശമായിട്ട് രീതിയിലുള്ള പല വാർത്തകളും കേട്ടിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ എൻ്റെ അറിവിൽ ഈ പറഞ്ഞ അർജുനെ പറ്റിയൊരു വേറെ രീതിയിലൊന്നും ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയില്ല, ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല, അറി എൻ്റെ അറിവിലുമില്ല. അപ്പോൾ അതെങ്ങനെയാണ് നിൽക്കട്ടെ. ഏതായാലും ഈ ഒരു അറിവോട് കൂടി ഇദ്ദേഹത്തിന് ഇങ്ങനൊരു മോശം, അത് ഇതൊക്കെ വളരെ കൂളായിട്ട് കൈകാര്യം ചെയ്യുന്ന അബദ്ധങ്ങൾ വണ്ടിയാണ് കൈവിട്ടൊരു ഒരു സാധനമാണ് അല്ലേ, ഒരു ബ്രേക്കിന്റെ പുറത്തൊരു വിശ്വാസം അർപ്പിച്ചു പോകുന്ന സാധനം തന്നെയാണ്. ചിലപ്പോൾ മനുഷ്യന് അങ്ങോട്ടും അബദ്ധങ്ങൾ പറ്റാം, അത് വളരെ സ്നേഹത്തോടെ ഒരു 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 ഇതിലും മാപ്പിലോ സോറിയിലോ തീരേണ്ട കേസുകൾ അന്നും രണ്ടും പറഞ്ഞ് വലിയ വിഷയങ്ങൾ, ആ അടിയും ബഹളമൊക്കെ അന്യ ദിവസം തന്നെ ഉണ്ടല്ലേ ഒരു പ്രശ്നം ഉണ്ടായതും, ഒരു വണ്ടി എന്തോ ബസ് ഡ്രൈവർ എന്തോ വട്ടോ എന്തോ നിന്നു ചാടി ഇറങ്ങിയ മുഖത്തേക്ക് തുപ്പണോലെ കാണിച്ച് ചാടി ഇറങ്ങി നല്ല ഇടിയും കൊണ്ട് ഫാമിലി അടക്കം ഉണ്ടായിരുന്നു. ഇതൊന്നും സംഭവിക്കണതാണ്. വണ്ടി ഇടിച്ച് പൊളിക്കണതൊക്കെ വീഡിയോ ആണ്. വണ്ടി ചെറിയ തർക്കം കയറി പോകാൻ സമ്മതിച്ചില്ല എന്ന കാര്യം കൊണ്ട് മാത്രം വണ്ടി നിർത്തി പൊളിക്കണ, അത് ഫാമിലി അടക്കമുള്ള വണ്ടി പൊളിക്കണവരെ കണ്ടു. ഇതൊക്കെ ഒരു വാശിക്ക് പുറത്താണ്. ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ഓടിക്കുന്ന ആൾക്കാരൊക്കെ വളരെ ക്വയറ്റായിട്ട് വളരെ സമാധാനത്തോടെ ഓടിക്കുന്ന ആൾക്കാരാണ്. ഈ പ്രത്യേകിച്ച് ചില നമ്മൾ ടാക്സി ഡ്രൈവർമാരെ കണ്ടു വളരെ സൗമനസ്യത്തോടെ വളരെ എന്തുണ്ടായാലും വളരെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ അങ്ങനെ തന്നെ ഈ പ്രൈവറ്റ് വണ്ടി ഓടിക്കുന്ന ആൾക്കാർ അങ്ങനെ തന്നെ ആവണമെന്നുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ വളരെ ക്ഷമയോടെ കൈകാര്യം ചെയ്യണം. നമ്മുടെ എല്ലാ പ്രഷറും ചെയ്താൽ ഒരുപക്ഷെ നമ്മുടെ ജീവനോ നമ്മുടെ ഉറ്റവരുടെ ജീവനോ ഒക്കെ ചിലപ്പോൾ നഷ്ടപ്പെടാം. എന്ന് പറഞ്ഞാൽ വന്നവനെ ഏത് രീതിയിലാണ് പെരുമാറുന്നത് അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ കേസ് എടുത്തിരിക്കുന്നത് പിടിച്ചിരുത്തി ആക്രമിക്കുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. അതിനുശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ വരികയും അപ്പോൾ പോലീസ് സ്റ്റേഷനിലെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ അവിടെ എസ് ഐ വളരെ നല്ല രീതിയിലാണ് പെരുമാറിയെന്ന് പറഞ്ഞു. ഇവർ ഓട്ടോ ഡ്രൈവർമാർക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി എങ്ങനെയായിരിക്കും ഇങ്ങനെ സെലിബ്രിറ്റി ഒക്കെ ആകുമ്പോൾ അറിയുന്ന ഒരാളൊക്കെ ആകുമ്പോൾ ഇവർ ചിലപ്പോൾ അതാണ് ഇതാണെന്ന് പറയുന്നത്. പക്ഷേ വളരെ കാര്യമായിട്ട് അവരെ സംസാരിക്കുകയും അത് കേസാക്കുകയും ചെയ്യുന്നു. പറഞ്ഞാൽ മുനീറിനൊരു വിഷമമായി ഇപ്പം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവത്തിൽ ഒന്നും ചെയ്യാത്ത തെറ്റിന് തല്ലുകയും അപമാനിക്കപ്പെടുകയും ചെയ്യുന്ന സമയത്ത് മുനീറിനൊരു വാശിയായി പോയി. എന്ന് പറഞ്ഞാൽ കേസാക്കണം എന്നൊരു വാശിയിലാണ്. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ അവിടെ വെച്ച് തീരുന്ന കേസായിരുന്നു. ഇവർ അതിന് അതിനിടയ്ക്ക് ഒരു സ്ത്രീയുടെ വണ്ടിയിൽ കൂടുതലുണ്ടാകുമ്പോൾ ഒരുപക്ഷെ കേസ് ഒരുപക്ഷെ സ്ത്രീയുടെ അനാവശ്യം പറഞ്ഞ് വളരെ മോശമായിട്ട് പെരുമാറുന്ന കേസ് വേറെ ഇതിലാക്കാം. അങ്ങനെ ഒരു ശ്രമം നടന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്താണ് ഈ പറഞ്ഞ സ്ത്രീയോട് മോശമായിട്ട് അല്ലെങ്കിൽ ഭാര്യയോട് എന്താണ് മോശമായിട്ട് സംസാരിച്ചതെന്ന് വെച്ചപ്പോൾ അവർക്കൊന്നും പറയാനില്ല. അവസാനം ഒരു മാപ്പ് പറയാന്ന രീതിയിൽ വന്നപ്പോഴേക്കും കേസ് കൊടുക്കണമെന്ന് മുനീർ നിർബന്ധം പിടിക്കുകയായിരുന്നു. ഏതായാലും അങ്ങനെ ഒരു വലിയ കേസുകളല്ല, ചെറിയൊരു പിഴയിലോ രണ്ടായിരം മൂവായിരം പിഴ അടച്ച് തീരാവുന്ന അല്ലെങ്കിൽ ജാമ്യം കിട്ടാവുന്ന പണി തന്നെയാണ്. അത് കുറച്ച് ദിവസം ആ ഒരു കോടതിയിൽ അങ്ങോട്ട് തീരുമ്പോൾ തീരാവുന്ന കേസ്. പക്ഷേ എനിക്കിതെല്ലാം പറയാവുന്നതെന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരിൽ ഒരുപാട് മോശം ആൾക്കാരുണ്ട്. അതെല്ലാത്തിലും ഉണ്ട്, എല്ലാ ഡ്രൈവർമാരിലും മോശമുണ്ട്, അതിനകത്ത് നല്ലവരുണ്ട്. നമുക്ക് എല്ലാവരും ഒരേ തട്ടിൽ കാണാൻ പറ്റില്ല. ഓട്ടോറിക്ഷ ഡ്രൈവർ മോശമായിട്ട് പെരുമാറി അവരെങ്ങനെയാണെന്ന് ചിലപ്പോൾ അവർക്ക് അവിടെ നിന്ന് പറയാമായിരിക്കും. പക്ഷേ നമുക്കറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. വളരെ ഈ പറഞ്ഞ ഈ പത്തിൽ ഒരാളെ മതിയല്ലോ ചീത്തയാക്കാൻ. അങ്ങനെ ഒരാളെ കൊണ്ട് നമുക്ക് എല്ലാം ചീത്തയാന്ന് പറയാൻ പറ്റില്ല. ഡ്രൈവിംഗ് ചെയ്യണ എല്ലാവരും, ഓട്ടോ ഡ്രൈവർമാർ മാത്രമല്ല, ടൂ വീലർ ഓടിക്കുന്നവരായാലും ഫോർ വീലർ ഓടിക്കുന്ന ആൾക്കാരായാലും വലിയ ലോറിയിൽ ഓടിക്കുന്നതാണെങ്കിലും എന്തെങ്കിലും വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ എന്നൊരു ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിന്നുണ്ടാവുന്ന വിഷയങ്ങൾ തല്ലും പ്രശ്നം ഉണ്ടാവണമൊക്കെ വല്ലാത്ത വിഷയമാണ്. ഞാൻ പറഞ്ഞ കുറേയൊക്കെ എല്ലാവർക്കും മിസ്റ്റേക്ക് വരുന്ന സംഭവമാണ്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ, ഒന്ന് ക്ഷമിച്ചാൽ ഒരു പക്ഷേ ഒരുപാട് ജീവനുകൾ രക്ഷപ്പെടുത്താൻ പറ്റും. അല്ലെങ്കിൽ ഇനിയും ഇനിയും നമ്മളിപ്പോൾ ഇന്നും ഇന്നും നമ്മൾ കാണാൻ പോകുന്ന വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന വാർത്തയാണ് ഈ പറഞ്ഞ വണ്ടി മുട്ടിയും തട്ടിയും നമ്മൾ തല്ലും ബഹളമൊക്കെ. ഒന്ന് സൂക്ഷിച്ച് എല്ലാത്തിലും പെരുമാറുന്നു. പ്രത്യേകിച്ച് വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഒരു മൈൽഡായിട്ട് പോകുന്നതൊക്കെ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും നല്ലതായിരിക്കും.